തിരുവനന്തപുരം വെള്ളായണി കായലിൽ കുളിക്കാനിറങ്ങിയ 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. തിരുവനന്തപുരം ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മരിച്ചത്. മുകുന്ദനുണ്ണി, ഫെർണിൻ, ലിബിനോൺ എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ടിന്റുദാസ് ചേരുന്നുണ്ട്. ടിന്റു, നേരത്തെ മലപ്പുറത്ത് സഹോദരങ്ങളായ 2 വിദ്യാർത്ഥികൾ ഇങ്ങനെ പുഴയിൽ മുങ്ങി മരിച്ചു എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വെള്ളായണിക്കായലിൽ ആണ് ഈ 3 വിദ്യാർത്ഥികൾ മരിച്ചത്. എപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? മറ്റു വിവരങ്ങൾ.
രജനി, തിരുവനന്തപുരം ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണ് വെള്ളായണി കായലിൽ മുങ്ങി മരിച്ചത്. വെള്ളായണി വവ്വാമൂല കായലിലാണ് വിദ്യാർത്ഥികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഇന്ന് അവധി ദിവസമായിരുന്നു. അത്തരത്തിൽ കുട്ടികൾ അവധി ദിനം ആഘോഷിക്കാൻ എത്തിയതാണ്. ഉച്ചയോടെ ആയിരുന്നു കുട്ടികൾ കായലിൽ കുളിക്കാൻ ഇറങ്ങിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. പൊതുവെ ആഴം കൂടിയ പ്രദേശമാണ്. പുറത്തുനിന്ന് വരുന്നവർക്ക് ഈ പ്രദേശത്തെ ആഴങ്ങളെ പറ്റി മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. തിരുവനന്തപുരം ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളായ മുകുന്ദനുണ്ണി, ഫെർണിൻ, ലിബിനോൺ എന്നീ 3 പേരാണ് മുങ്ങി മരിച്ചത്. നിലവിൽ കുട്ടികളുടെ മൃതദേഹം കായലിൽ നിന്നും പുറത്ത് എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അടിയന്തരമായി തന്നെ മറ്റ് നടപടികൾ പൂർത്തിയാക്കുന്നുണ്ട്. പോലീസും ഫയർഫോഴ്സും സംഭവ സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും കുട്ടികൾ മരണപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് ഒരു ദുരന്ത ദിനം തന്നെയാണ്. ഇന്ന് ഉച്ചയോട് കൂടിയാണ് വിഴിഞ്ഞം ക്രൈസ്റ്റ് നഗർ കോളേജിലെ വിദ്യാർത്ഥികൾ അവധി ആഘോഷിക്കാനായി കായലിലെത്തുകയും തുടർന്ന് കായലിലേക്ക് ഇറങ്ങുകയും ചെയ്യുകയായിരുന്നു. കയത്തിലേക്ക് മുങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടികളുടെ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. രജനി.